ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു കേന്ദ്ര സർക്കാർ മിനി രത്ന കമ്പനിയായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജിക്ക് കീഴിലുള്ള IREL limited നിലവിലുള്ള Tradesman ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതേക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ഇതിന് അപേക്ഷിക്കാൻ കഴിയും. ITIയും അതുപോലെ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജി കീഴിലുള്ള ഒരു മിനി രത്ന കമ്പനിയാണ് IREL limited എന്നുള്ളത്. അവിടെ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈയിലാണ്. അതുകൂടാതെ കേരളത്തിലെ ചവറ, തമിഴ്നാട്ടിലെ മണവാളക്കുറിച്ചി, അതുപോലെ ഒറീസ, ആന്ധ്രാപ്രദേശ്, വിശാഖപട്ടണം, അങ്ങനെയുള്ള പല പ്ലാന്റുകൾ അവർക്ക് അവിടേക്കായിരിക്കും നിയമനം. ഇന്ത്യയിൽ എവിടെയായിരിക്കും? ഇതൊരു റെഗുലർ ബേസിലുള്ള നിയമനമാണ്. ആദ്യം ട്രെയിനി ആയിട്ടായിരിക്കും നിയമനം ലഭിക്കുക. ട്രെയിനിങ് സക്സസ്ഫുൾ ആയിട്ട് പൂർത്തിയാക്കുന്നവർക്ക് സ്ഥിര നിയമനം ലഭിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. 2024 മാർച്ച് 15 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ആദ്യം ഒഡീഷയിലേക്ക് ആണെങ്കിൽ ഫിറ്ററുടെ 13 വേക്കൻസികളും ഇലക്ട്രീഷ്യന്റെ 12 വേക്കൻസികളും ഉണ്ട്. കേരളത്തിലെ ചവറയിലേക്ക് ഫിറ്ററുടെ 15 വേക്കൻസികളും കെമിക്കൽ പ്ലാന്റ് ഓപ്പറേറ്ററുടെ 1 വേക്കൻസിയുമാണുള്ളത്. തമിഴ്നാട്ടിലെ മണവാളക്കുറിച്ചിലേക്ക് ഫിറ്ററുടെ 14 വേക്കൻസികളും ഇലക്ട്രീഷ്യൻ 2 വേക്കൻസികളുമാണുള്ളത്. ഭോപ്പാലിലേക്കാണെങ്കിൽ fitter 2 vacancy, electrician 1, attendant operator chemical plant 2 vacancy. അതേപോലെ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിൽ ഫിറ്റർ 2 വേക്കൻസി, ഇലക്ട്രീഷ്യന്റെ 1 vacancy, chemical attendant chemical plant ഓപ്പറേറ്ററിന്റെ 2 വേക്കൻസിയാണുള്ളത്. ഇതിനകത്ത് എല്ലാം 35 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയും. ITIയും അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റും 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഈ മേഖലയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സ്റ്റൈപ്പൻഡ് ആയിട്ട് ട്രെയിനിങ് പീരീഡിൽ 20,000 രൂപ പ്രതിമാസം ലഭിക്കും. സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് 22,000 മുതൽ 88,000 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. സ്ഥിര നിയമനമാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതേപോലെ ക്വാളിഫിക്കേഷൻസ് ഞാൻ പറഞ്ഞു. അതേപോലെ ഏജിന്റെ റിലാക്സേഷൻ SC ST-കാരുള്ളവർക്ക് 5 വർഷവും OBC non ക്രിമിനലുള്ളവർക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. സെലക്ഷൻ പ്രോസസ് എന്ന് വെച്ചാൽ അത് റിട്ടൺ ടെസ്റ്റും അതുപോലെ സ്കിൽ ടെസ്റ്റും സൈക്കോമെട്രിക് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ. ജനറൽ കാൻഡിഡേറ്റ്സ് ഒക്കെ 40% മാർക്ക് വരെ പാസ്സാകും. SC ST-കാരാണെങ്കിൽ 35% mark ഓരോ പേപ്പറും നേടിയാലേ പാസ്സാവുള്ളൂ. മറ്റേതാണെങ്കിൽ 40%. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണെങ്കിൽ അവർക്ക് സെക്കൻഡ് ക്ലാസ് സ്കിൽ ടെസ്റ്റും അതുപോലെ ട്രേഡ് ടെസ്റ്റും സൈക്കോമെട്രിക് ടെസ്റ്റും അത് 1:5 എന്ന റേഷ്യോയിലായിരിക്കും റിസർവേഷൻ നോംസ് എന്നുള്ളത്. റിട്ടൺ ടെസ്റ്റിന്റെ സെന്ററുകൾ മുംബൈ, ഭോപ്പാൽ, വിശാഖപട്ടണം, തിരുവനന്തപുരം, കൊച്ചി, ചെന്നൈ, നാഗർകോവിൽ, കട്ടക്, ഭുവനേശ്വർ എന്നിവയാണ്. കേരളത്തിലെ കൊച്ചിയും തിരുവനന്തപുരവും എക്സാമിനേഷൻ സെന്ററുകളാണെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കമ്പനിയെ 3 വർഷം ജോലി ചെയ്തോളാമെന്നും ഇല്ലെന്നുണ്ടെങ്കിൽ SC ST-കാരുള്ളവർക്ക് 1 ലക്ഷം രൂപയുടെയും ജനറൽ കാൻഡിഡേറ്റ്സ് ഒക്കെയാണെങ്കിൽ 1.5 ലക്ഷം രൂപയുടെയും ബോണ്ട് കൊടുക്കേണ്ടതാണ്. ഏതെങ്കിലും കാരണവശാലും വിട്ടുപോയി അത്രയും പൈസ കമ്പനിക്ക് കൊടുക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് ഉണ്ട് 500 രൂപയാണ്. അത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അടയ്ക്കുവാനായിട്ട് കഴിയും. അതുപോലെ അപ്ലൈ ചെയ്യാനായിട്ട് www.irel.co.in എന്ന സൈറ്റിൽ പോകുക. ക്ലിക്ക് ഓൺ അപ്ലൈ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. I agree button കൊടുക്കുക. നിങ്ങളുടെ ആവശ്യമായ ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ബാക്കി ഫൈനൽ സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയും. അതുപോലെ ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് ഇമെയിൽ ID, mobile നമ്പറൊക്കെ ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളുടെ ആവശ്യമുള്ള ഡെബിറ്റ് കാർഡ്, ഫീസ് അടയ്ക്കാനുള്ള നിങ്ങളുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, സിഗ്നേച്ചർ അതൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് സ്കാൻ ചെയ്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഏജ് പ്രൂഫ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കുന്ന അവസാന തീയതി 2022 മാർച്ച് 2024 മാർച്ച് 15 ആണെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഇമെയിൽ ID ഉണ്ട്, hrmrect-ho@irel.co.in എന്ന ഇമെയിൽ വഴി നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് കഴിയും. സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് വീട്ടിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നമ്മുടെ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.